ആ ഇവിടെ വൈദ് എന്നുള്ളത് അത്തുഫുൻ അല ഇത് കബലു, ഇതിന് മുമ്പുള്ള ഇതിന്മേൽ അത്തുഫ് ചെയ്തതാണ്. അപ്പോൾ ഈ സന്ദർഭം ഓർക്കുക. ഏത് സന്ദർഭം? ഖാലത്ത് ഉമ്മത്തു മിൻഹും, അവരെന്നുള്ള ഒരു സമൂഹം പറഞ്ഞ സന്ദർഭം. എങ്ങനെ സമൂഹമാണ്? ലം തസ്ദു, ലം തസുദ്, അവരെന്തായിട്ടില്ല, സാദ യസൂദു അല്ലേ, എന്താണ് ഉഹില്ലക്കും സയ്യിദു അല്ലേ, സ്വാദ യസീദു, സ്വാദ യസീദു, സ്വാദ യസൂദും ഉണ്ടോയെന്ന് സംശയം. സ്വാദ യസീദു എന്തായാലും ഉണ്ട്, സ്വാദ യസീദു. അപ്പം ലം തസീദ്, അവരെന്ത് ചെയ്തിട്ടില്ല, മത്സ്യബന്ധനം നടത്തിയിട്ടുമില്ല. വലം തൻഹ, മത്സ്യബന്ധനം നടത്തുന്നവരെ അവർ നിരോധിച്ചിട്ടുമില്ല. മത്സ്യബന്ധനം നടത്തരുതെന്ന് ആ നടത്തിയ ആളോട് നിങ്ങൾ മീനൊന്നും പിടിക്കാൻ പോലെ എന്ന് പറഞ്ഞുമില്ല. ഇവരാണ് മീൻ പിടിക്കാനായിട്ട് പോയിട്ടുമില്ല. അതായത് ഒരു മിതമായി നിന്ന ആ സമൂഹം, ആ ആളുകൾ പറഞ്ഞു മറ്റേ ആളുകളോട്, ആര് ഈ നിരോധിക്കാൻ വേണ്ട, നിങ്ങൾ മത്സ്യബന്ധനത്തിന് പോകരുതേ എന്ന് പറഞ്ഞ ആളുകളോട് ഇവരെന്ത് പറഞ്ഞു? ലിമ തൈലൂന, നിങ്ങളെന്തിനാണ് വാത് പറയാൻ പോകുന്നത്, നിങ്ങളെന്തിനാ ഉപദേശിക്കാൻ പോകുന്നത്? കൗമന, ഒരു സമൂഹത്തെ അള്ളാഹു മൂലിക്കും, എങ്ങനത്തെ സമൂഹമാണ്, അള്ളാഹു അവരെ നശിപ്പിച്ചോളുമല്ലോ, അല്ലെങ്കിൽ ഔ മുഅദ്ദിബ്, അല്ലെങ്കിൽ അള്ളാഹു അവരെ നശിപ്പിച്ചോളൂ, അദാബ ശക്തിത, ശക്തമായ ശിക്ഷ അല്ലേ, അള്ളാഹു അവരെ നശിപ്പിക്കാൻ നല്ല, അള്ളാഹു അവരെ ശിക്ഷിച്ച് തന്നെ കളയും, ശക്തമായ ശിക്ഷ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നിങ്ങളെന്തിനാ ഇങ്ങനെ നിരോധിക്കാൻ പോകുന്നത്, നിങ്ങൾക്കും ഞങ്ങളെ പോലെ മിണ്ടായിരുന്നാൽ പോരേന്ന്. അപ്പോൾ കാരൂ, അവർ പറയാണ്, ഈ നിരോധിച്ച ആളുകൾ പറയാണ്, മൗഇലത്തുനെ, ഞങ്ങളിങ്ങനെ അവരെ ഉപദേശിച്ച് എന്തിനാന്ന് വെച്ചാൽ മയതിറ, ഒരു മയതിറത്തായിട്ടാണ് എന്ന്. കാലു മയതിറത്തൻ, ഒരു ഒരു മയതിറത്തായ നിലയ്ക്കാണ്. എങ്ങനത്തെ മയതിറത്ത്? നാത്തതുർ ബിഹ, ഞങ്ങൾ ആ മയതിറത്ത് കൊണ്ട് ഈത്തിദാർ വെക്കും, അതായത് ഒരു ഒഴികഴിവാണ് എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞങ്ങൾ അതുകൊണ്ട് ഒഴികഴിവ് ബോധിപ്പിക്കും. ആ ഒഴികഴിവിന് വേണ്ടിയുള്ള ഇതായിട്ടാണ് പഠിച്ചാൽ ഞങ്ങൾ അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ എന്തിനാ മീൻ പിടിക്കാൻ പോകുന്നത്, ഞങ്ങൾ അവരോട് നിരോധിച്ചിരുന്നു എന്നെങ്കിലും ഞങ്ങൾക്ക് അള്ളാഹിനെ മുമ്പിൽ പോകുമ്പോൾ പറയാമല്ലോ. അപ്പം ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്കുള്ള ഒരു ഒഴികഴിവിന് വേണ്ടിയാണ് ഞങ്ങൾ അവരിങ്ങനെ ഉപദേശിച്ചത്. ലി അല്ലാ നുൻസബ ഇലാ തഖ്സീരി ഫി തർക്കിൻ നഹി, ഞങ്ങളെ ചേർക്കപ്പെടാതിരിക്കാൻ വേണ്ടി, ഇലാ തഖ്സീരിൻ വീഴ്ച വരുത്തുന്നതിലേക്ക്, ഫി തർക്കിൻ നഹി, ഈ തെറ്റ് ചെയ്യുന്ന ആളുകളെ നിരോധിക്കാതിരുന്നത് എന്തുകൊണ്ട് എന്ന വിഷയത്തിൽ ഒരു തഖ്സീർ, ഒരു വീഴ്ച വരിക എന്നുള്ള സംഗതി ഞങ്ങൾ അല്ലെ, ആ വീഴ്ച വരുത്തുന്നതിലേക്ക് ഞങ്ങളെ ചേർക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ അവരെ ഉപദേശിച്ചത്. വല അല്ലഹും യത്തഖൂൻ അസ്സൈദ, പിന്നെ ഒന്ന് ഉപദേശിച്ചതിൻ്റെ പേരിൽ അവർ നന്നായാലോ, അപ്പോൾ അവർ ചിലപ്പോൾ എന്തോ ആയേക്കാലോ, അവർ സൈദിനെ സൂക്ഷിക്കാൻ വേണ്ടിയും ആ ശനിയാഴ്ച ദിവസം വേട്ടയാടുക മത്സ്യബന്ധനം നടത്തുന്നതിനെ തൊട്ട് അവർ സൂക്ഷിക്കാൻ വേണ്ടിയും ഒക്കെയാണ് ഞങ്ങളങ്ങനെ ഉപദേശിച്ചത്. ഫലമ്മാ നസൂ, അവർ മറന്നപ്പോൾ എന്ന് വെച്ചാൽ തറക്കൂ, അവർ ഉപേക്ഷിച്ച് കളഞ്ഞപ്പോൾ, മാ ദുക്രു, അവരോട് ഉൽ ഉത്ബോധനം ചെയ്യപ്പെട്ട ഒന്ന്, ഉഇലു, അവരോട് വാത് പറയപ്പെട്ട ഒന്ന്, ബിഹി ആ ഒന്നുകൊണ്ട് അവരോടെന്താ പറഞ്ഞ, അന്നത്തെ ദിവസം മത്സ്യബന്ധനം നടത്തരുതെന്നാണല്ലോ പറഞ്ഞത്. ആ പറഞ്ഞ കൽപ്പന അവർ മറന്നു, ആ പരിപാടി അവർ ഉപേക്ഷിച്ചു. അതായത് ഇത് കേട്ട കേൾക്കാതെ അവർ പോയി മത്സ്യബന്ധനം നടത്തി. അതാ ഫലം യർജിഉ, എന്നിട്ട് അവർ മടങ്ങിയതുമില്ല, ഈ ഒരു തിന്മയിൽ നിന്ന് അവർ മടങ്ങിയതുമില്ല. അങ്ങനെ ആയപ്പോൾ അഞ്ചൈനല്ലദീന യൻഹൗന അനിസൂയി, അഞ്ചൈന നാം രക്ഷപ്പെടുത്തി, അല്ലദീന യൻഹൗന അനിസൂയി, ഈ തിന്മയെ തൊട്ട് നിരോധന നടത്തിയ ആളുകളെ രക്ഷപ്പെടുത്തി. അതായത് എന്തിനാ നിങ്ങൾ ഈ മത്സ്യബന്ധനം നടത്തുന്നത്, അങ്ങനെ നടത്താൻ പാടില്ല, പടച്ചോൻ നടത്തരുതെന്നൊക്കെ പറഞ്ഞല്ലേ എന്ന് ഉപദേശിച്ച ആ വായിലീങ്ങളായ ആ ഒരു ഉമ്മത്തിനെ, ആ സുലുസിനെ, ആ മൂന്നിലൊന്നിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി. വ അഹദ്നല്ലദീന ളലമു, അക്രമം പ്രവർത്തിച്ച ആളുകളെ നാം പിടികൂടുകയും ചെയ്തു. ബിൽ ബിൽ ഇഅ്തിദായി, ആ പരിധി ലംഘിക്കൽ കൊണ്ട്, ആ മത്സ്യബന്ധനം നടത്തൽ കൊണ്ട്. ബി അദാബിൻ ബഈസ്, ബഈസായ വളരെ മോശമായ, അതായത് ഇവിടെ ബി ഇസ എന്ത് മോശം എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ശദീദ് ശക്തമായ, ആ ആ ബസ്, ആ ഇവിടെ ഇപ്പം ബസ് എന്ന് വെച്ചാൽ ഈ അർത്ഥത്തിലാണ് കേട്ടോ, ബി ഇസ എന്നല്ല, ശരി ശക്തമായ, ശക്തമായ ശിക്ഷ കൊണ്ട് നാം എന്ത് ചെയ്തു, പിടികൂടി. അപ്പം ഒന്നും ചെയ്യാതിരുന്ന സമൂഹം ഉണ്ടല്ലോ, ഏത് ലിമ തഅലൂന കൗമനില്ലാഹു മുഹ്ലിക്കും ഔ മുഅദ്ദിബു അദാബൻ ശദീദ എന്ന് ചോദിച്ച അവരുടെ അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ ചെയ്തതെന്ന് പറഞ്ഞില്ല, അവർക്കും പുറത്തു കൊടുത്തു എന്നുള്ള അഭിപ്രായം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനുണ്ട് എന്ന് തോന്നുന്നു. ആ അതാ അതാ താഴെ പറയുന്നുണ്ട്. Okay okay. ഫലമ്മ അതൗ, അവര് എന്തായപ്പോൾ ധിക്കാരിയായ ധിക്കാരികളായപ്പോൾ, തക്കബ്ബറു അവർ കിബിർ നടിച്ചപ്പോൾ, അൻ തർക്കി മാനുഹു അൻഹു, അവരോട് എന്തിനൊന്നിനെ തൊട്ടാണ് നിരോധിക്കപ്പെട്ട ആ ഒന്നിനെ യും തൊട്ട്, ആ ഒന്നിനെ ഉപേക്ഷിക്കുന്നതിനെ തൊട്ട് എന്താണ് അഹങ്കരിച്ച് നിന്നപ്പോൾ, അവർ അഹങ്കരിച്ച് നിന്നപ്പോൾ കുല്ലാനഹും ലഹും, അവരോട് നാം പറഞ്ഞു, കൂനു നിങ്ങളായിക്കോ, കിറതത്തൻ ഖാസിഇൻ നിന്ദ്യരായ കുരങ്ങന്മാരായിക്കോ, സാഗരി നിസാരന്മാരായ, അങ്ങനെ ഫകാനു ഹാ അവരതായി തീർന്നു, അതായത് അവരെന്തായി കുരങ്ങുകളായി തീർന്നു എന്ന്. വഹാദ ഇത് തഫ്സീലുൻ അതൊരു വിശദീകരണമാണ്. വഹാദ തഫ്സീൽ ഇതൊരു വിശദീകരണമാണ്, ലിമാ കബലു അതിൻ്റെ മുമ്പുള്ള ഒന്നിൻ്റെ വിശദീകരണമാണ് എന്ന്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെന്താക്കി കളഞ്ഞു എന്ന് അതിനെപ്പറ്റി പറയാണ്. അവരിങ്ങനെ ധിക്കരിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിസാരരായ കുരങ്ങന്മാരാക്കി ഇവരെ തീർത്തു എന്നാണ്. കാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, മാ അതിരി എനിക്കറിയില്ല, മാ ഫഅല അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ ചെയ്തതെന്ന്, ബിൽ ഫിർഖത്തി സാക്കിത്തത്തി ആ മിണ്ടാതിരുന്ന അല്ലെ, സാക്കിത്ത് സുക്കൂത്ത് പാലിച്ച് ഒന്നും ചെയ്തില്ല. അതായത് അവർ മത്സ്യബന്ധനത്തിന് പോയതുമില്ല, മത്സ്യബന്ധനത്തിന് പോയവരെ ഇട്ട് നിരോധിക്കുകയും ചെയ്തില്ല, അവരോട് അവർക്ക് വാത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തില്ല. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു എന്താ ചെയ്തതെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിനക്കറിയില്ല എന്ന് പറഞ്ഞു. വക്കാല ഇക്രിമ, ഇക്രിമ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ലം തുഹ്ലക്ക്, അവരെ നശിപ്പിക്കപ്പെട്ടിട്ടില്ല. ലി അന്നഹ കാരണം ആ സംഘം കരിഹത്ത് അവർ വെറുത്തിരുന്നല്ലോ, മാ ഫഅലുഹു ഈ പ്രവർത്തനം ചെയ്ത അവർ ചെയ്ത ഒന്നിനെ അവർ വെറുത്തിരുന്നു. ആര് ചെയ്ത? മത്സ്യബന്ധനം നടത്തിയ ആളുകൾ ചെയ്ത ആ മത്സ്യബന്ധനം എന്ന പ്രവൃത്തിയെ ഒന്നും വായത് പറയാതിരുന്ന ആ സമൂഹം എന്ത് ചെയ്തിരുന്നു? വെറുത്തിരുന്നല്ലോ. അപ്പൊ തിന്മ കണ്ടപ്പോൾ തിന്മ മനസ്സുകൊണ്ട് വെറുത്തു എന്ന പേരിൽ അള്ളാഹു അവരെ ശിക്ഷിച്ചിട്ടില്ല എന്നാണ് ഇക്രിമ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായം. ആ കാലത്ത് അവർ പറയുകയും ചെയ്തല്ലോ, അവർ പറഞ്ഞിട്ടുണ്ട് താനും ഈ സംഘം എന്താ മറ്റേ ഉപദേശിച്ച ആളുകളോട് പറഞ്ഞു, ലിമത്തായാലും നിങ്ങൾ എന്തിനാ ഉപദേശിക്കാൻ പോകുന്നത് അല്ലേ, ഇല്ല അതിൻ്റെ അവസാനം വരെ കൗമനില്ലാഹു മൂലിക്കു അള്ളാഹു നശിപ്പിക്കുന്ന ഒരു സമൂഹത്തെ നിങ്ങൾ എന്തിനാ ഉപദേശിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. ഇനി വറവൽ ഹാക്കിമു അൻ ഇബ്നു അബ്ബാസ്, ഹാക്കിം ഇമാമ് ഇബ്നു അബ്ബാസിൽ നിന്ന് നിവേദനം ചെയ്യുന്ന അന്നഹു റജ ഇലഹി, അദ്ദേഹം മറ്റേ അഭിപ്രായത്തിലേക്ക്, അതായത് ഇക്രിമ റളിയല്ലാഹുവിൻ്റെ ആ അഭിപ്രായത്തിലേക്ക് മടങ്ങിയിട്ടുണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആദ്യം അറിയില്ല എന്ന് പറഞ്ഞു, പിന്നെ അവർ നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന അഭിപ്രായത്തിലേക്ക് മടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് വഅജബഹു അദ്ദേഹം അതിനെ തൃപ്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആ ഒരു മറുപടി അദ്ദേഹം തൃപ്തിപ്പെട്ടു. വൈ തഅദ്ദന റബ്ബുക, അല്ലെ, വൈ തഅദ്ദന എന്ന് വെച്ചാൽ ആലമ ഉദ്ഘോഷിപ്പി ഉദ്ഘോഷിച്ചപ്പോൾ, അതായത് അറിയിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ലയബഅസന്ന അലൈഹിം അവരുടെ മേല്, അയിൽ യഹൂദ് ജൂതന്മാരുടെ മേലെ അള്ളാഹു സുബ്ഹാനഹു വതആല അയക്കുക തന്നെ ചെയ്യും. ഇവിടെ ഇപ്പോൾ ബിഇസത്ത് എന്നുള്ള മാനക്കാണ്, ബഅസല്ല ബിഇസത്ത്, അതായത് നിയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചു ജൂതന്മാരുടെ മേലെ നാം അയക്കുക, അല്ലാ അള്ളാഹു സുബ്ഹാനഹു വതആല അയക്കുക തന്നെ ചെയ്യും. ഇലാ യൗമിൽ ഖിയാമ അന്ത്യദിനം വരെ, മൻ ഒരു കൂട്ടരെ, യസൂമുഹും അവർക്ക് ഈ ജൂതന്മാർക്ക് ഇവർ ബാധിപ്പിക്കും, സൂ അൽ അദാബ് മോശമായ ശിക്ഷ, ബിദില്ലി എന്തുകൊണ്ട്, ഒരു നിസാരത കൊണ്ട്, വ അഹദിൽ ജിസിയ ജിസിയ പിടിക്കൽ കൊണ്ട്, നികുതി പിടിച്ചെടുക്കൽ കൊണ്ട്. ഫ അതായത് എപ്പോഴും ജൂതന്മാർക്ക് അന്ത്യദിനം വരെ നിസാരത ഉണ്ടാവും. സംഗതി അവർ ഒരുവിധത്തിലൊക്കെ ഇജ്ജത്തിലാണ് കഴിയുന്നതെങ്കിൽ പോലും പല സ്ഥലത്തും പല രാജ്യങ്ങളിലും അവരെന്ത് ചെയ്യുന്നുണ്ട്, പലതരത്തിലുള്ള പീഡനങ്ങളും കാര്യങ്ങളൊക്കെ അതാവുന്നുണ്ട്. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്താണെങ്കിലും ജൂതഗോത്രങ്ങൾ മൂന്നായിരുന്നു, കുറൈ ബനു ഖുറൈള, പിന്നെ നളീർ, പിന്നെന്താണ് കൈനുക്കാ, ആ അപ്പോൾ അങ്ങനെ മൂന്ന് ഗോത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എപ്പോഴും അന്ത്യദിനം വരെ അവരെ നിസാരരാക്കുന്ന, അവരെ നിന്ദ്യരാക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവർക്ക് മോ മോശമായ ശിക്ഷകൾ എന്താണ് പ്രദാനം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യദിനം വരെ അയക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിട്ടുണ്ട്. ആ അറിയിച്ചിട്ടുണ്ട്. ആ അറിയിച്ചതും അങ്ങ് എന്ത് ചെയ്യുക, ഓർക്കുക. ആ അറിയിച്ച വേളയും അങ്ങ് ഓർക്കുക. അങ്ങനെ അത്ഫ് ചെയ്ത് പോകുന്നതാണ്. അങ്ങനെ ഫബഅസ അലൈഹിം സുലൈമാൻ, ആദ്യം ഇങ്ങനെ സംഗതി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനാണ്. അങ്ങനെ ഈ ഈ ഒരു ഉദ്ഘോഷത്തിന് ശേഷം ഉദ്ഘോഷണത്തിന് ശേഷം അള്ളാഹു അയക്കുന്ന സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനാണ്. ബഅദഹു അദ്ദേഹത്തിന് ശേഷം സുലൈമാൻ നബിക്ക് ശേഷം ബുഖ്തുസറിനെ അള്ളാഹു അയച്ചു. അങ്ങനെ ഫഖത്തലഹു, ബുഖ്തുസർ രാജാവ് അവരെയൊക്കെ എന്ത് ചെയ്തു, കൊന്നു. വസബാഹും അവരെ ബന്ദികളാക്കി. വളറബ അലിഹിമുൽ ജിസിയ അവരുടെ മേൽ നികുതി ഏർപ്പാടാക്കി, അല്ലേ, നികുതി ഏർപ്പെടുത്തി എന്നർത്ഥം, ലറബ ഏർപ്പെടുത്തി എന്നർത്ഥം. ഫകാനു യവദ്ദൂനഹ ഇലൽ മജൂസി, അല്ല ഫകാനു യുഅദ്ദൂനഹ അവർ ഈ നികുതി വീട്ടാറുണ്ടായിരുന്നു. ആര്? ഈ ജൂതന്മാര്, ബനു ഇസ്രായേലിയര് ഈ നികുതി വീട്ടാറുണ്ടായിരുന്നു. ഇലൽ മജൂസി, മജൂസികളിലേക്ക്. ഇലാ അൻ ബഅസ നബിയന സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിയോഗിക്കുന്നിടം വരെ അവർ മജൂസികൾക്കൊക്കെ നികുതിയൊക്കെ കൊടുത്തിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. അങ്ങനെ ഫളറബഹ അലൈഹി, നബിതങ്ങൾ വന്നപ്പോഴേക്കോ നബിതങ്ങൾ അവരുടെ മേൽ അതിനെ ഏർപ്പെടുത്തി, നികുതി ഏർപ്പെടുത്തി. ഇന്ന റബ്ബക ലസരീഉൽ ഇഖാബ്, തീർച്ചയായും അങ്ങയുടെ റബ്ബ് ശിക്ഷയെ വേഗത്തിലാക്കുന്നവനാണ്. ലിമൻ അസാഹു, അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ച ആളുകൾക്ക്. വ ഇന്നഹു ഗഫൂറുൻ ലി അഹ്ലി ത്വാഅതിഹി, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൻ്റെ ആളുകൾ, അതായത് വഴിപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ഏറെ പുറത്തു കൊടുക്കുന്നവനാണ്. റഹീമും ബിഹി, അവരോട് കരുണയുള്ളവനുമാണ്. വഖത്തഅനാഹും, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, നാം അവരെ ഖത്തഅനാഹും, നാം അവരെ വിഭാഗീകരിച്ചു, പല ഫറഖനാഹും, പല ഫിർഖത്തുകൾ, പല സംഘങ്ങളാക്കി, ഫിൽ അർളി, ഭൂമിയിൽ, അഥവാ ഉമമൻ, ഉമമുകളാക്കി, ഉമമുകളായ നിലയ്ക്ക് നടത്തും. ഫിറഖൻ ഫിറഖൻ ഫിറഖ ഫിറഖൻ, ഫിർഖത്തിൻ്റെ ജമ്മാണ് ഫിറഖ്, ജമ്മാക്കുമ്പോൾ റായിന് ഫത്തഹാണ്. അതായത് അവിടെ പല പല സംഘങ്ങളാക്കി ഈ ജൂതന്മാരെയൊക്കെ, ബനി ഇസ്രായേലരെ. മിൻഹുമുസ്സാലിഹുൻ, അവർ സച്ചരിതരായ ആളുകളുണ്ട്. വമിൻഹും നാസുൻ ദൂന ദാലിക്, അതല്ലാത്തയും ചില ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്, ചില ജനങ്ങളുണ്ട്. അഥവാ അൽ കുഫാർ, കാഫിര്യങ്ങളും വൽ ഫാസിഖൂന, തെമ്മാടികളൊക്കെ ആൾ. വബലൗനാഹും ബിൽ ഹസനാത്തി ബിൻ നിഅമി, അല്ലേ, ഹസനാത്ത് എന്ന് വെച്ചാൽ അനുഗ്രഹങ്ങൾ കൊണ്ട് നാം അവരെ പരീക്ഷിച്ചു. വസയ്യാത്ത്, സയ്യാത്ത് എന്ന് വെച്ചാൽ നിഖമകൾ കൊണ്ട്, ശിക്ഷകൾ കൊണ്ട് നാം അവരെ പരീക്ഷിച്ചു. ലഅല്ലഹും യർജിഊന അൻ ഫിസ്ഖിഹിം, അവരുടെ തെമ്മാടിത്തരത്തിൽ നിന്നും അവർ മടങ്ങാൻ വേണ്ടി. അങ്ങനെ ഫഖലഫ മിൻ ബഅദിഹിം, അവരുടെ ശേഷം പ്രതിനിധിയായി വന്നു ഖൽഫുൻ, ചില പ്രതിനിധികൾ വന്നു. വരിസുൽ കിതാബ്, അവർ ഈ കിതാബിനെ അനന്തരമെടുത്തു. ഏത് ആ കിതാബ് ഏതാണ്? അത്തൗറാത്ത്, തൗറാത്തിനെ അവർ അനന്തരമായിട്ടെടുത്തു. അൻ ആബായിയും, അവരുടെ പിതാക്കന്മാരിൽ നിന്നും. അപ്പം അവർക്ക് എന്താണ് താവഴിയായി കിട്ടിയ, പരമ്പരയായിട്ട് കിട്ടിയ ആ തൗറാത്തിനെ അവരും അനന്തരമായിട്ടെടുത്തു. യഹ്ദൂന അറല്ല ഹാദൽ അദിന, യഹ്ദൂന അവർ എടുക്കുന്നവരായ നിലയ്ക്ക്, അറള ഹാദൽ അദിന, ഇതിൻ്റെ അറള് ചരക്ക് അല്ലേ, അല്ല അതിനാന്ന് വെച്ചാൽ ഏറ്റവും താഴ്ന്ന, ഐ അതായത് ഹുതാം, ഹുതാം എന്ന് വെച്ചാൽ ചരക്കാണ്. ഹാദ ഷൈ അദ്ദനി, ഹാദൽ അതിന, ആ ഇങ്ങനെയാണ് കേട്ടോ. ഹാദൽ അതിനാന്ന് വെച്ചാൽ ഈ താഴ്ന്നതിൻ്റെ ചരക്ക്, ഈ താഴ്ന്നതിൻ്റെ ചരക്ക് എന്ന് വെച്ചാൽ ഐ ഹുതാമ ഹാദ ഷൈ ദനി, ഈ നിസാരമായ വസ്തുവിലുള്ള ചരക്കുകളെ അവരെന്ത് ചെയ്തു? എടുത്തു. ഐ അഥവാ ദുനിയ, ദുനിയാവിൻ്റെ ചരക്കുകളാണ് അവർ സ്വീകരിച്ചത്. മിൻ ഹലാലിൻ ഹറാം, ഹലാല് ഹറാമിൽ നിന്ന്. വയക്കൂലൂന, അപ്പം ഹലാലും ഹറാമുമായിട്ടുള്ള പല സംഗതികൾ അപ്പം ബയാൻ ചെയ്തതാണ്. അപ്പം ദുനിയാവിൻ്റെ ചരക്കുകൾക്ക് അവർ പ്രാധാന്യം കൊടുത്തു, ഹലാലൊന്നും നോക്കിയിട്ടില്ല, ഹറാമൊന്നും നോക്കിയിട്ടില്ല. എന്നിട്ട് അവർ പറയും, വയക്കൂലൂന, അവർ പറയും, സയുഗ്ഫറുലന, ഞങ്ങൾക്ക് പിന്നെ പുറത്ത് തരണ തരപ്പെട്ടോളും, ഞങ്ങൾക്ക് പുറത്ത് ലഭിക്കപ്പെടും. മാ ഫഅൽനാഹു, ഞങ്ങൾ ചെയ്ത ഒന്നിനെ ഞങ്ങൾക്ക് പുറത്ത് നൽകപ്പെടും. വഇയതിഹിം അറളും മിസ്ലുഹു യഹുദു, ഇനി അവർക്ക് അവർക്ക് ചെന്നാൽ, അതായത് അവർക്ക് കിട്ടിയാൽ, അറളും മിസ്ലുഹു, അതിനോട് സമാനമായ വല്ല അറളും വല്ല ചരക്കും കിട്ടിയാൽ യഹുദുഹു, അവരതിനെയും എടുക്കും. അൽ ജുംലത്തു, ഈ ജുംലയാകുന്നത് ഹാലുൻ, അതെന്താണ്? ഹാലാണ് എന്ന്. അപ്പോൾ ഇപ്പം ഇപ്പം കിട്ടിയത് അവരെടുത്ത് ഏതൊരു സ്ഥിതിയിൽ വയ്യത്തിഹിം അറളും മിസ്ലുഹു, തത്തുല്യമായത് ഇനിയും കിട്ടുകയാണെങ്കിൽ അത് അതിനെ എടുക്കും ആ ഒരു നിലയ്ക്ക്. അപ്പോൾ ഈ ജുംല എന്താണ്? ഹാലാണ്. അഥവാ അതിൻ്റെ ഉദ്ദേശം യർജൂനൽ മഗ്ഫിറത്ത, അവരിങ്ങനെ മഗ്ഫിറത്തിനെ പ്രതീക്ഷിക്കും, തെറ്റ് ചെയ്താൽ അവർക്ക് പുറത്തു കൊടുക്കും. എന്നിട്ട് വഹുമായി ദൂന ഇലാ മാ ഫഅലൂഹു, അവരെന്താണ് മടങ്ങുന്നവരായിരിക്കും. അവർ ചെയ്ത ഒന്നിലേക്ക് അവർ പിന്നെയും മടങ്ങും, അതായത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യും. അഥവാ മുസിറൂന അലൈഹി, അവരതിൽ ഇങ്ങനെ സ്ഥിരപ്പെടും. അതായത് അസറ യുസിർ എന്ന് വെച്ചാൽ ഒരു കാര്യം നമ്മൾ പറയാറുണ്ടല്ലോ, ഇസ്റാറുൻ അല സഗീറ, ചെറിയ തിന്മകളിൽ ഇങ്ങനെ അടിയുറച്ച് നിൽക്കുക, എപ്പോഴും ചെറു തിന്മകൾ നിത്യമായിട്ട് ചെയ്യുമ്പോൾ അത് വൻപാപമാണെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇത് അവരിങ്ങനെ നിത്യമായിട്ട് അതിൽ തന്നെ കഴിഞ്ഞുകൂടും. വലൈസ ഫി തൗറാത്തി, എന്നാൽ തൗറാത്തിൽ ഇല്ലതാനും, ഏതൊരു സ്ഥിതി തൗറാത്തിൽ ഇല്ലതാനും വഅദുൽ മഗ്ഫിറത്തി മഅൽ ഇസ്റാർ, ഇസ്റാറോടുകൂടി മഗ്ഫിറത്ത് എന്ന് പറയുന്ന അങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു വാഗ്ദാനം ഇല്ല. ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു വരുമെങ്കിലും ഈ പാപങ്ങളിൽ ഇങ്ങനെ നിത്യമായിട്ട് ഇസ്റാർ, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അപ്പോൾ പാപങ്ങളിൽ ഉറച്ചു നിൽക്കലോടൊപ്പം മഗ്ഫിറത്ത് എന്ന് പറഞ്ഞ സംഗതി, അങ്ങനെ മഗ്ഫിറത്തിനെ വാഗ്ദാനം ചെയ്തതായിട്ട് തൗറാത്തിൽ ഇല്ലതാനും. എന്നിട്ട് അവരിങ്ങനെ നിൽക്കുക. എന്നിട്ട് അവർ പറയും, ഓ സയുഗ്ഫിറു ലനാ മാ ഫഅൽനാഹു, ഞങ്ങൾ ചെയ്തതൊക്കെ ഞങ്ങൾക്ക് പുറത്ത് നൽകപ്പെടുന്നതാണെന്ന് അവർ പറയുകയും ചെയ്യും. അലം യുഖദ്, അല്ലേ, അലം യുഖദ് അലൈഹിം, അവരുടെ മേൽ എടുക്കപ്പെട്ടിട്ടില്ലേ, അവർക്കെതിരിൽ എടുക്കപ്പെട്ടിട്ടില്ലേ, അവരുടെ മേൽ എടുക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇസ്തിഫാമു തഖരീർ, ഒരു തഖരീറിൻ്റെ ഇസ്തിഫാം, അതായത് എടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അവരുടെ മേൽ. എന്ത്? മീസാഖുൽ മീസാഖുൽ കിതാബ്, ആ കിതാബിലുള്ള ഉടമ്പടി. അൽ ഇലാഫത്ത്, ഇവിടുത്തെ ഇലാഫത്ത് ബിമാനാഫി കണ്ടോ. അപ്പോൾ ആ കിതാബിലുള്ള ഉടമ്പടി അവരുടെ മേൽ എടുക്കപ്പെട്ടിട്ടുണ്ട്, അതായത് അവരുമായിട്ട് തൗറാത്തിൽ ഒരു കരാറുണ്ട് എന്ന്. എന്താ തൗറ? അല്ലാ യഖൂലു അലല്ലാ ഇല്ലൽ ഹക്ക്, അള്ളാഹുവിൻ്റെ മേൽ ഹക്കല്ലാതെ സത്യമല്ലാതെ അവർ പറയരുത് എന്ന് അങ്ങനെ ഒരു കരാറുണ്ട്. വദറസു, അവർ പഠിച്ചതും. ആത്തുഫുൻ അലാ യുഹദു, യുഹദു എന്നതിന്മേൽ അത്തുഫ് ചെയ്താണ്. യുഹദു ആ യുഹദു എന്നതിന്മേൽ അത്തുഫ് ചെയ്താണ്. അപ്പോൾ എന്താണ് യുഹദു എന്നതിന്മേൽ അത്തുഫ് ചെയ്യുമ്പോൾ അലം യുഹദ് അലൈഹി മീസാഖുൽ കിതാബി അല്ലാ യഖൂലു അലല്ലാഹി ഇല്ലൽ ഹക്ക്, അള്ളാഹുവിൻ്റെ മേൽ ഹക്കിനെ അല്ലാതെ അവർ പറയുകയില്ല എന്നുള്ളൊരു ഉടമ്പടി അവരുടെ മേലെ ഈ കിതാബിൽ അങ്ങനെ ഒരു ഉടമ്പടി അവരുടെ മേലെ ഈ കിതാബിലുള്ള ഒരു ഉടമ്പടി അവരുടെ മേലെ നടന്നിട്ടില്ലേ. അതുപോലെ തന്നെ വദറസു, അവർ പഠിച്ചിട്ടുമില്ലേ എന്നാണ്. അവർ പഠിച്ചിട്ടുമില്ലേ, അവർ ഓതിയിട്ടുമില്ലേ എന്നൊക്കെ അർത്ഥം. അപ്പം ദറസു എന്ന് വെച്ചാൽ കറഉ, അവർ ഈ തൗറാത്ത് ആ മാഫീഹി, ആ തൗറാത്തിലുള്ള ഒന്നിനെ അവർ പാരായണം ചെയ്തിട്ടില്ല, അവർക്കിതെല്ലാം അറിയാവുന്നതല്ലേ. ഫലിമ, പിന്നെന്തിനാണ് ഇങ്ങനെ അള്ളാഹുവിൻ്റെ മേലെ കളവ് കെട്ടിച്ചമക്കാൻ പറ്റിയാലെന്നൊക്കെ കരാർ അതിലുണ്ട്, അവരത് വായിച്ച് മനസ്സിലാക്കിയവരാണ്. ഫ എന്നിട്ട് എന്തിനാണ് ലീമ കദബു അലൈഹി, അള്ളാഹുവിൻ്റെ മേലെ അവർ കളവ് പറയുന്നത്? ബി നിസ്ബത്തി മഗ്ഫിറത്തി ഇലൈഹി, അള്ളാഹുവിലേക്ക് പാപമോചനം തീർത്തുകൊണ്ട് മാൽ ഇസ്രാരി, പാപത്തിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കലോടൊപ്പം, പാപത്തിൽ ഉറച്ചു നിൽക്കലോടൊപ്പം മഗ്ഫിറത്തിനെ വാഗ്ദാനം ചെയ്തിട്ടില്ല തൗറാത്തിൽ, എന്നിട്ട് അങ്ങനെ കളവ് പറയും അള്ളാഹുവിൻ്റെ മേൽ. വദ്ദാറുൽ ആഖിറത്തു, അന്തിമ ഭവനം അല്ലേ, അതായത് ആഖിറം എന്ന ഭവനം, ആഖിറ ഭവനമാണ്. ഖൈറുൽ ലില്ലദീന യത്തഖൂന ഹറാമ, ഹറാമിനെ സൂക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉത്തമമായത്. അഫല യാഖിലൂന, അവർ മനസ്സിലാക്കുന്നില്ലേ എന്ന് ബിലിയായി, അങ്ങനെയുണ്ട് വത്തായി, നിങ്ങൾ തഅഖിലു, നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ എന്ത്? അന്നഹ ഖൈറുൻ, അതാണ് ഉത്തമം, നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ എന്താകും? ഫ തു ഫ യൂസിറൂന അല്ലെങ്കിൽ ഫ തൂസിറൂന അല ദുനിയ, ഈ ആഖിറത്തിന് ദുനിയാവിനേക്കാൾ പ്രാധാന്യം നിങ്ങൾ അല്ലെങ്കിൽ അവർ നൽകുമല്ലോ എന്നാണ്.
വല്ലദീന യുമസ്സിക്കൂന ബി തശ്ദീദി വ തഖ്ഫീഫി ബിൽ കിതാബ്, ഇംസാക്ക് ചെയ്യുക. യുംസിക്കൂന എന്ന് പറഞ്ഞാൽ അപ്പോൾ തംസീക്കാണെങ്കിൽ ഇംസാക്കാണെങ്കിൽ ഒരേ അർത്ഥം. ബിൽ കിതാബ്, ഈ കിതാബിനെ മുറുകെ പിടിക്കുന്ന ആളുകളുണ്ടല്ലോ, മിൻഹും അവരിൽ നിന്നും, ഈ ബനി ഇസ്രായേലിൽ നിന്നും കിതാബിനെ മുറുകെ പിടിക്കുന്ന ആളുകൾ, അഖാമുസ്സലാ നിസ്കാരത്തെ കൃത്യമായി അനുഷ്ഠിക്കുന്ന ആളുകൾ, ആരെ പോലെയൊക്കെ അബ്ദുല്ലാഹ് ബിൻ സലാം അസ്ഹാബി, അബ്ദുല്ലാഹ് ബിൻ സലാം അവരുടെ അസ്ഹാബ് റളിയല്ലാഹു അൻഹു അവരെ പോലുള്ള ആളുകൾ. അപ്പോൾ അവരും വേദക്കാരായ ആളുകളാണ്, ബനി ഇസ്രായേലരാണ്. അവർ എന്തായിട്ടുണ്ട്? അവർ കൃത്യമായ നിസ്കാരം അനുവർത്തിക്കുന്നവരാണ്, ഈ വേദഗ്രന്ഥത്തെ തൗറാത്തിനെ മുറുകെ പിടിക്കുന്ന ആളുകളാണ്. അങ്ങനെയാണല്ലോ അവർ ഇസ്ലാമിലേക്ക് വന്നത്. ഇന്നാ ലാ നുളിയു അജ്റൽ മുസ്ലിഹീൻ, അവരെ സംബന്ധിച്ച് അള്ളാഹു പറയാണ്, നാം മുസ്ലിഹീങ്ങൾ അല്ലെ, സുൽഹ് അല്ലെ, നന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുടെ പ്രതിഫലത്തെ നാം നഷ്ടപ്പെടുത്തി കളയുകയില്ല. അപ്പോൾ ഇവിടെ അൽ ജുംലത്ത്, ഈ ജുംല ഖബറുൻ അല്ലദീന, ആ അല്ലദീന ഉണ്ടല്ലോ, ആ വല്ലദീന എന്ന് പറഞ്ഞാൽ അല്ലദീന അതിൻ്റെ ഖബറാണ്. അപ്പം വഫീഹി, അപ്പം ഈ ഒരു പ്രയോഗത്തിലുണ്ട് വലുഉ ലാഹിരി, ലാഹിറായ പദത്തെ വെക്കലുണ്ട് മൗലിയൽ മുൽമരി, ലമീറിൻ്റെ സ്ഥാനത്ത്. അതായത് അജ്റഹം എന്ന് പറഞ്ഞാൽ മതി അല്ലേ. വല്ലദീന യുമസ്സിക്കുന ബിൽ കിതാബി വഅഖാമുസ്സലാത്ത ഇന്നാ ലാ നുളിയു അജ്റഹും എന്ന് പറയേണ്ട സ്ഥാനത്ത് അജ്റൽ മുസ്ലിഹീൻ എന്ന് പറയുന്നതുകൊണ്ട് മനസ്സിലായി ഈ കിതാബിനെ മുറുകെ പിടിച്ച് നിസ്കാരം കൃത്യമായി നിത്യമായും അനുവർത്തിക്കുന്ന ആളുകൾ അവർ ചെയ്യുന്ന പ്രവർത്തനമാണ് ഇസ്ലാഹ് എന്ന് ഈ ലമീർ കൊടുക്കേണ്ട സ്ഥാനത്ത് ലാഹിറായ പദം കൊടുക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും.